ഫല്യഹ്ദർ അല്ലദീന യുഖാലിഫൂന അൻ അംരിഹി, നബി തിരുമേനിയുടെ കൽപ്പനക്ക് വിരുദ്ധം പ്രവർത്തിക്കുന്നവർ ഭയപ്പെടട്ടെ. അൻ തുസീബവും ഫിത്ന, അവർക്ക് ഫിത്ന വരും. ഔ യുസീബവും അദാബുൻ അലീം, അല്ലെങ്കിൽ വേദനയേറിയ ശിക്ഷ വരും, അവർ ഭയപ്പെടട്ടെ. ഇവിടെ പറഞ്ഞ ഫിത്ന, അതിൻ്റെ വ്യാഖ്യാനം നോക്കുമ്പോൾ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞത് വളരെ ന്യായമായി നമുക്ക് തോന്നും. അതിലൊന്നെന്താണെന്നറിയോ? ഫിത്നൻ്റെ ഉദ്ദേശം ഇവിടുന്ന് തന്നെ പരീക്ഷണങ്ങൾ വരുന്ന നബി തിരുമേനിയുടെ ഹദീസുകളെ പരസ്യമായി എതിർക്കുന്നവർക്ക് ചിലപ്പം ഇവിടെ വെച്ച് തന്നെ ശിക്ഷ കിട്ടും. അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, അതിലേക്ക് ഇപ്പം ഞാൻ കയറുന്നില്ല. ഇവിടുന്ന് തന്നെ കിട്ടിയ അനുഭവങ്ങളുണ്ട്, പണ്ട് കാലത്തുണ്ട്, ശേഷമൊക്കെ ഉണ്ട്. രണ്ടാമത് അവർ പറയുന്നത് അവർ കുഫറാണ്. കുഫർ ഫിത്നൻ്റെ ഉദ്ദേശമായിട്ട് കുഫറിലെത്തുന്നർത്ഥം. ഇത് റസൂൽ തിരുമേനിയുടെ ഹദീസുകൾക്ക് അതിനെ നിഷേധിക്കുന്നവർ, അതിനെതിരെ നിൽക്കുന്നവർ ചിലപ്പോൾ കുഫറിലെത്തുന്നർത്ഥം, സത്യനിഷേധത്തിലെത്തും. ഇമാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ പുസ്തകമുണ്ട്, നവാഖിദുൽ ഇസ്ലാം എന്നാണ്. ഇസ്ലാമിനെ തകർക്കുന്ന കാര്യങ്ങൾ, ഒരാളുടെ ഇസ്ലാമിനെ തകർക്കുന്ന പത്ത് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ അഞ്ചാമത്തെ എന്താണെന്നറിയാം? മൻ അബ്ഗള ശൈഅൻ മിമാ ജാഅ ബിഹിർ റസൂൽ, റസൂൽ തിരുമേനി കൊണ്ടുവന്ന ഏതെങ്കിലും ഒന്നിനെ വെറുത്താൽ, വലോ അമില ബി, ആ വെറുത്തിട്ടോ അവൻ അത് അമൽ ചെയ്താലും ശരി, ഫഖദ് കഫറ, അവൻ കാഫറായി. എന്നിട്ട് അദ്ദേഹം തെളിവ് പറയണം, ലി ഖൗലിഹി തആല, അള്ളാഹുവിൻ്റെ വാക്ക്, ദാലിക അതെന്തുകൊണ്ടെന്നാൽ, ബിഅന്നഹും കരിഹൂമ അൻസലല്ലാ, അള്ളാഹ് ഇറക്കിയതിനെ അവർ വെറുത്തു, അതുകൊണ്ട് ഫഅഹബത്ത അമാലും, അവരുടെ അമലുകളൊക്കെ അള്ളാഹ് പൊളിച്ചു കളഞ്ഞു. അപ്പോൾ റസൂൽ കൊണ്ടുവന്ന ഏതെങ്കിലും ഒന്നിനെ വെറുക്കുക, മുഴുവൻ വെറുക്കണ വിഷയം പറയുന്നുണ്ട് എല്ലാവരും, ഏതെങ്കിലും ഒന്നിനെ വെറുത്താൽ കാഫിറായി എന്നാണ് അദ്ദേഹം. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് പറഞ്ഞതാണ്. എന്നിട്ട് ആറാമത്തെ കാര്യം അദ്ദേഹം പറയുന്നത്, മൻ ഇസ്തഹ്സാ ബി ശൈഇൻ മിൻ ദീനിർ റസൂൽ, റസൂൽ തിരുമേനിയിലൂടെ കിട്ടിയ ദീനിൽപ്പെട്ട ഏതെങ്കിലും ഒന്നിനെ ഒരുത്തൻ പരിഹസിച്ചാൽ, ഔ സവാബി ഔ ഇഖാബി, അല്ലെങ്കിൽ നബി തിരുമേനി പറഞ്ഞ ഏതെങ്കിലും ചെയ്യ ചെയ്ത കാര്യത്തിന് ഇന്ന കൂലിയുണ്ട്, അല്ല ഇന്ന കർമ്മം ചെയ്തിട്ടില്ല ഇന്ന കുറ്റമുണ്ട്, ഇത്തരം വിഷയങ്ങളെ ആരെങ്കിലും പരിഹസിച്ചാൽ കഫറ, അയാൾ കാഫറായി. അതും അദ്ദേഹം സ്വന്തം അഭിപ്രായം പറയല്ല, അദ്ദേഹം അതിന് തെളിവ് പറയണം. ഖുൽ, പറയുക പ്രവാചകർ, സൂറത്ത് തൗബയിലെ വചനം, അബില്ല അള്ളാഹുവിനെയാണോ, വ ആയാത്തി അവൻ്റെ ആയത്തുകളെയാണോ, വ റസൂലി അവൻ്റെ റസൂലിനെയാണോ, കുൻതും തസ്തഹസിയു നിങ്ങൾ പരിഹസിക്കുന്നത്, ലാ താഴ്ത്തതിറു നിങ്ങളിനി ഒഴിവ് കഴിവ് പറയണ്ട, കത് കഫർത്തും ബഅദ ഈമാനിക്കും, നിങ്ങളുടെ ഈമാനിന് ശേഷം നിങ്ങൾ കാഫിറായി മാറിയിരിക്കുന്നു. പരിശുദ്ധ ഖുർആൻ്റെ വചനം വെച്ചിട്ടാണ് അദ്ദേഹം തെളിവ് പിടിക്കുന്നത്. ഹദീസിനെ പരിഹസിച്ചാൽ കാഫിറാകും എന്ന് അദ്ദേഹം പറയുന്നതാണ്. അപ്പോൾ ഈ ഫിത്നൻ്റെ ഒരു ഉദ്ദേശം ഞാൻ പറഞ്ഞത് കുഫറിലെത്തും. ഇമാം അഹമ്മദ് പറഞ്ഞത് ഷിർക്കാവുന്നു, ഷിർക്കിലെത്തുന്ന. നബി തിരുമേനി പറഞ്ഞതിനെതിരെ പ്രവർത്തിച്ച ഷിർക്കിലെത്തും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ റസൂൽ തിരുമേനി പറഞ്ഞ പലതുണ്ടല്ലോ. ഒന്ന്, ഖബറുകൾ തട്ടി നിരത്തണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് കേൾക്കാത്തവരിന്ന് ഖബറിനെ കെട്ടിപ്പൊക്കിയിട്ട് ശിർക്ക് ചെയ്യുന്നില്ലേ?
റസൂൽ തിരുമേനി മരിക്കുമ്പോൾ പോലും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഖബറിനെ ആരാധിക്കപ്പെടുന്ന കേന്ദ്രം ആക്കരുതെന്ന്. പക്ഷെ ഇന്ന് ആക്കുന്നില്ലേ, ശിർക്ക് ചെയ്യുന്നില്ലേ റസൂൽ പറയണേ. ഇനി വേറൊരു കൂട്ടർ ജിന്നിൻ്റെ മലക്കിൻ്റെ കഴിവ് അഭൗതികമാണെന്ന് പറയുന്നുണ്ട്. അതുവഴി എന്താ? അള്ളാഹുവിൻ്റെ വിശേഷണം സൃഷ്ടികൾക്ക് വെച്ചു കൊടുക്കുകയാണ്. അഭൗതികമായ കഴിവ് അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ മലക്കുകളുടെ ജിന്നിൻ്റെ കഴിവ് അഭൗതികമാണ് എന്ന് പറയണം. അത് പറയുമ്പോൾ അതുവഴി ഒരുപാട് ഹദീസുകൾ ഇവർ തള്ളുന്നുണ്ട്. ആ ഹദീസ് തള്ളുക വഴി ഇവർ തന്നെ അള്ളാഹിൻ്റെ വിശേഷം സൃഷ്ടികൾക്ക് വെച്ച് കൊടുക്കുക വഴി ശിർക്കിലെത്തിയിരിക്കുന്നു. എന്നിട്ട് ഇവരാണ് വേറുള്ള ആൾക്കാരുടെ തൗഹീദിനെ പറ്റിയൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വിശദമായി നമ്മൾ പഠിക്കേണ്ട വിഷയമാണ്.